പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് ജയമോഹിനിയും അതുപോലെ തന്നെ ഭരതും. ഇതിൻ്റെ ഭാഗമായി സിത്തുവിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അവർ. വീട്ടിലെത്തിയ അവർ സിത്തുവേട്ടൻ ശാരദാപ്പച്ചിയുമായി പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇനി കുറച്ചുനാൾ ഇവിടെ തന്നെ സിത്തുവേട്ടൻ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഭരത് സിത്തുവേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ കാവ്യേച്ചിയും കൂടെ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഒട്ടും തന്നെ കൃഷ്ണയ്ക്ക് ഇഷ്ടമാകുന്നുമില്ല. ഇതോടെ കൃഷ്ണ തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഓളിയിട്ട് മാറി നിൽക്കുക എല്ലാവരും എന്ന് പറയുകയും ഇതേ തുടർന്ന് അവിടെ നിന്ന് ഒറ്റയ്ക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കൃഷ്ണയുടെ ഈ ഭാവമാറ്റം കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മണിക്കുട്ടിയെ. ഇതോടെ കൃഷ്ണയ്ക്ക് സിത്തുവിൻ്റെ വരവ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ് കാവ്യക്ക്. കാവ്യ അതോടെ തനിക്ക് ലഭിച്ച അടിക്ക് മറുപടി നൽകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തന്നെ ഉമയെ ഉപയോഗിച്ചുകൊണ്ട് കുറെ കളിപ്പിച്ചതല്ലേ കൃഷ്ണ എന്നും അതുകൊണ്ട് തന്നെ കൃഷ്ണയ്ക്കും അതുപോലൊരു പണി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന കാവ്യ ഇതോടെ പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. സിത്തുവുമായി കൂടുതൽ അടുത്ത് ഇടപഴകുകയും ചെയ്യണമെന്ന് തീരുമാനിച്ചുകൊണ്ട് കൃഷ്ണ ഭക്ഷണം കഴിക്കുമ്പോൾ സിത്തുവിൻ്റെ അടുത്തേക്ക് വരികയും സിത്തുവേട്ടനാകെ മെലിഞ്ഞുപോയല്ലോ എന്നും ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞ് വിളമ്പിക്കൊടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണയെ. മാത്രവുമല്ല, സിത്തുവിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെട്ടു തുടങ്ങുകയും മുഖത്ത് ഭക്ഷണമെല്ലാം ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് അത് എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കൃഷ്ണ. കൃഷ്ണയുടെ ഈ ഭാവമാറ്റം വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ് കാവ്യയെ. ഇതോടെ കൃഷ്ണയുടെ മനസ്സിൽ താനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കാവ്യ തിരിച്ചറിഞ്ഞ് തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം ഉമയാകട്ടെ ഈ മാറ്റങ്ങൾ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്.
കൃഷ്ണ ഇങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ള ചോദ്യം മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷ്ണയുടെ മനസ്സിൽ ഇപ്പോഴും കാവ്യയ്ക്ക് സ്ഥാനമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഉമ തിരിച്ചറിയുന്നത്. അത് അത്ര നിസ്സാരമായി എഴുതിത്തള്ളാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഉമ. പക്ഷേ ഈ അവസരം കൂടുതൽ മുതലെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി കാവ്യ ശ്രമിക്കുകയും കൂടുതൽ കൂടുതൽ ഇടപെട്ടുകൊണ്ട് സിത്തുവിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. രാത്രി സിത്തുവിൻ്റെ മുറിയിലേക്ക് താനൊന്ന് പോയിട്ട് വരാം എന്നുള്ള അഭിനയവുമായി കൃഷ്ണയുടെ മുന്നിലേക്ക് വരികയാണ് കാവ്യ. സിത്തുവുമായി തനിക്കെന്തോ സംസാരിക്കാൻ വളരെയധികം ഇഷ്ടമാണ് എന്നും സിത്തുവേട്ടൻ വളരെ കൊമേഡിയനാണ് എന്നും പറയുകയും ചെയ്യുന്നു. ഇതൊന്നും ഇഷ്ടമാകാതെ തൻ്റെ അമർഷം അടക്കി പിടിക്കുന്ന കൃഷ്ണ ഒടുവിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്തിനാണ് കാവ്യ എപ്പോഴും സിത്തു സിത്തു എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്ന് ചോദിക്കുകയും നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന കൃഷ്ണ, ഒരു അമ്മയ്ക്ക് ചേരുന്ന ജോലിയാണോ നീ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം കൃഷ്ണയ്ക്ക് ഇല്ല എന്ന് കാവ്യ വ്യക്തമാക്കുകയാണ്. കൃഷ്ണ, ഉമയുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നീ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അതിൽ മറ്റാരും കൈയിടേണ്ടത് ആവശ്യമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കതിന് അധികാരമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ, ഞാൻ നിന്റെ ഭർത്താവാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഭർത്താവായിരുന്നുവെങ്കിൽ ഭർത്താവിന് ചേരുന്ന ജോലികൾ ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ മറ്റൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തുന്ന കൃഷ്ണയ്ക്ക് എന്ത് അവകാശമാണ് തന്നെ തടയാനെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് കൃഷ്ണ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലാകുന്നു. ഇതേസമയം ഇതെല്ലാം കാണുന്ന ജയ്മോഹിനിയും ഭരത്തും ഇനിയൊരു മുട്ടനടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സിത്തു കാവ്യയോട് കാവ്യയെ താൻ വിവാഹം കഴിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും എന്തിനാണ് വെറുതെ കാവ്യയോട് കൃഷ്ണ ചൂടാകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കാവ്യയുടെ കാര്യത്തിൽ അധികം ഇടപെടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് അത് ചോദിക്കാൻ നീ ആരടാ എന്ന് തിരികെ ചോദിക്കുന്ന കൃഷ്ണ കാവ്യ എൻ്റെ ഭാര്യയാണ്, അവളുടെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. കണ്ട അവനും ഇവനുമൊന്നും ആ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സിത്തു ഞാൻ കാവ്യയെ വിവാഹം കഴിക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അത് കേട്ടതിനെ തുടർന്ന് ഞാൻ അവളെ ഉപേക്ഷിച്ചാലല്ലേ നീയൊക്കെ അവളെ വിവാഹം കഴിക്കൂ എന്ന് ചോദിക്കുകയും ഡിവോഴ്സ് കൊടുക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൃഷ്ണ കാവ്യ തൻ്റേതു മാത്രമാണ് എന്നും മറ്റൊരാൾക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഭരത്തിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഭരത്താണ് എങ്കിൽ സിത്തുവിനെ ഉപയോഗിച്ചുകൊണ്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുകയായിരുന്നു. ഇതോടെ ഭരത്തിന്റെ പ്ലാനും ആകെ തെറ്റിപ്പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സിറ്റുവേഷൻ വന്നതിനെ തുടർന്ന് കൃഷ്ണ മറ്റെന്തിനും മുകളിലാണ് കാവ്യയുടെ സ്ഥാനം എന്ന് പറയുകയും അവളെ വിട്ടുകളയാൻ താൻ ഒരിക്കലും തയ്യാറാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി സിത്തുവിന് പാരയാകുന്നു. ഇതോടെ കാവ്യയുടെ മനസ്സിൽ സന്തോഷം വിരിയുകയാണ്. മാത്രവുമല്ല, ഇനി കൃഷ്ണയെ വിശ്വസിക്കാം എന്നുള്ള കാര്യത്തിലും കാവ്യയ്ക്ക് ഉറപ്പാകുന്നു. ഇതോടെ കാവ്യയും കൃഷ്ണയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നേക്കുമായി ഒഴിവാവുകയാണ്. Do like, share and subscribe.